പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായാ ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട മഹോത്സവത്തിന് മുന്നോടിയായി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന നൃത്ത സംഗീതോത്സവത്തിന് തുടക്കമായി. രാവിലെ ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ മഠാധിപതി ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമികൾ നൃത്ത സംഗീതോത്സവത്തിന് ഭദ്രദീപം തെളിയിച്ചു.
അരങ്ങേറുന്നത്. ഈ നൃത്ത സംഗീതത്തിന്റെയൊക്കെയുള്ള ഭരതമുനി എന്ന ഒരു മഹർഷിയാണ് ഈ നാട്യകലാശാസ്ത്രം രചിച്ചത് എന്ന് നമുക്ക് പുരാണങ്ങൾ വായിച്ചാൽ മനസ്സിലാവും. അദ്ദേഹത്തിന്റെ ഒരു സമഗ്രമായ ആ ശാസ്ത്രത്തിൽ സമഗ്രമായി പ്രതിപാദിച്ചിട്ടുണ്ട്. സംഭാഷണങ്ങളും അതുപോലെ തന്നെ അഭിനയങ്ങളും എല്ലാം അതിൽ ആ ശാസ്ത്രത്തിൽ അദ്ദേഹം സമഗ്രമായി പ്രതിപാദിച്ചിട്ടുണ്ട്.
പ്രശസ്ത സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവർക്കും 2024-ന്റെ പുതുവത്സരാശംസകൾ. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായ ഈ ദിനത്തിൽ കാനാടിക്കാവിൽ തിറവെള്ളാട്ടിനോടനുബന്ധിച്ച് നടത്തുന്ന പരിപാടിയുടെ ആദ്യ ദിവസം തന്നെ, അതായത് 2024 ജാനുവരി 1, ഈ ആരംഭം തന്നെ അതിഗംഭീരമായ കാര്യമാണ്. ഇത് ഒരുപാട് കാലങ്ങളോളം അതിഗംഭീരമായ രീതിയിൽ സംഗീതവും നൃത്തവും കലാപരമായ ഏത് കാര്യത്തിലാണോ നമ്മൾ ഉപാസിക്കുന്നത് അവർക്കൊക്കെ ഇത് വലിയൊരു അനുഗ്രഹമായി തീരും എന്ന് സംശയമില്ല. അപ്പം ഇതിൽ വന്ന് പങ്കെടുക്കുകയും അതിൽ ഒരു തിരി കൊളുത്തി അത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുക എന്നുള്ളതും എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനമായി ഞാൻ ഈ ദിവസത്തെ കാണുന്നു. എല്ലാവർക്കും 24 എന്ന് പറയുന്ന വർഷം ഈ ദുരന്തങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയട്ടെ. സ്വാമിയുടെ എല്ലാ കടാക്ഷവും ഇതിൽ പങ്കെടുക്കുന്നവർക്കും നാട്ടുകാർക്കും ഇവിടെ വരുന്നതായ എല്ലാവർക്കും ഈ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇന്നിവിടെ പാടാനിരിക്കുന്ന, നൃത്തം ചെയ്യാനിരിക്കുന്ന എല്ലാവർക്കും ഐശ്വര്യമായി അത് അവതരിപ്പിക്കാനും അവർക്ക് വരും കാലങ്ങളിൽ ഇത് വളരെ നല്ല രീതിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ പാട്ടുകാരികളും നൃത്തം ചെയ്യുന്നവരും ആയിത്തീരുന്നതിനും സ്വാമിയുടെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകും എന്ന വിശ്വാസത്തോടെ ഞാൻ കൂടുതലായിട്ട് ഇനിയൊന്നും പറയേണ്ട കാര്യമില്ല.
ശക്തിധരൻ നമശിവായൻ ആമുഖ പ്രസംഗം നടത്തി. ഷൈജു കാനാടി, ശൈലേഷ് കാനാടി, കൃഷ്ണരാജ്, ശ്രീകൃഷ്ണൻ, അഗ്നീഷ സിമേഷ്, MS ഉണ്ണി തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ജയചന്ദ്രൻ വലപ്പാടിന്റെ നേതൃത്വത്തിൽ തൃപ്രയാർ ശ്രീരഞ്ജിനി കലാക്ഷേത്രയിലെ വിദ്യാർത്ഥികൾ ശാസ്ത്രീയ സംഗീതാർച്ചന അരങ്ങേറി. തുടർന്ന് മാസ്റ്റർ അദ്വൈത്, അതുൽ തൃക്കൂർ എന്നിവർ ചേർന്ന് വയലിൻ ഡ്യുവറ്റ് അവതരിപ്പിച്ചു. വൈകിട്ട് നൃത്തോത്സവത്തിനും തുടക്കമായി. കിഴിപ്പള്ളിക്കര നാട്യകലാക്ഷേത്രം അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങളും നടന്നു.